Bigg Boss Malayalam season six live updates. Big ബോസിന്റെ ലൈവിൽ മത്സരാർത്ഥികൾക്ക് അടുത്തൊരു സർപ്രൈസുമായിട്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് രണ്ട് മൂന്ന് പേര് കയറിയിരിക്കുകയാണ്. അമ്മയും അച്ഛനും ഒരു കുഞ്ഞുമോളുമാണ് അകത്ത് കയറിയിരിക്കുന്നത്. സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ മൂന്ന് പേരും എത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ആ കുഞ്ഞുമോളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നിരുന്നു. അർജുന്റെ കൂടെയുള്ള റാം വോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അർജുനെ ആ കുഞ്ഞുമോൾ കടത്തിവെട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ മത്സരാർത്ഥികൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആ കുട്ടിയെ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജിൻഡോക്കൊക്കെ വലിയ കാര്യമായിരുന്നു. ജിൻഡോയാണെങ്കിലും ജാസ്മിൻ, ഋഷി ഇങ്ങനെ എല്ലാ മത്സരാർത്ഥികളും തന്നെ ആ കുട്ടിയെ എടുത്തോണ്ട് നടക്കുകയും കുട്ടിക്ക് ആപ്പിളും അവിടെ ഉണ്ടായിരുന്ന ചോക്ലേറ്റ്സും ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള നിയമലംഘനവും ബിഗ് ബോസ് നടത്തിയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികളെ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് മ- മറ്റു ഫാമിലിയിലുള്ളവർക്കൊക്കെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ബിഗ് ബോസ് അത് പാലിച്ചില്ല. ഒരു സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായി വന്നപ്പോൾ ആ ഒരു നിയമം ബിഗ് ബോസ് എടുത്തു മാറ്റി. പിന്നീട് അവർ മൂന്ന് പേരും പോകുന്ന സമയത്ത് ജിന്റോയെ തള്ളിയിട്ട് പുറത്താക്കാനും മത്സരാർത്ഥികൾ ശ്രമിച്ചിരുന്നു. ആ ഒരു സമയത്ത് ജിൻഡോ അങ്ങോട്ടേക്ക് പോകാതിരുന്നപ്പോൾ ഇത് ചത്താലും പോകില്ല എന്നൊക്കെ പറഞ്ഞ് ഋഷിയൊക്കെ കൂടുതൽ ഫണ്ണാക്കിയിട്ടുണ്ട് ആ സീനൊക്കെ. ജിന്റപ്പൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ചത്താലും പോകില്ല എന്നാണ് ഋഷി പറഞ്ഞത്.